നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി സി കെ നാസർ കാഞ്ഞങ്ങാട്. പ്രതിപക്ഷത്തിനെതിരായ കേന്ദ്രത്തിന്റെ നീക്കങ്ങളിൽ പ്രതിഷേധിച്ച് അടുത്ത ഞായറാഴ്ച രാംലീല മൈതാനിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ വമ്പൻ റാലി. അരവിന്ദ് കേജ്രിവാളിന്റെ അറസ്റ്റിന്റെ പശ്ചാത്തലത്തിലാണ് നീക്കം. അതേസമയം പ്രധാനമന്ത്രിയുടേത് ഏകാധിപത്യമെന്നും പ്രതിപക്ഷത്തെ തകർക്കാനാണ് ശ്രമമെന്നും ഇന്ത്യ മുന്നണി നേതാക്കൾ വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ കൃത്യനിർവഹണത്തെ തുടർന്ന് ഡൽഹി അരവിന്ദ് മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാൾ. അതേസമയം കസ്റ്റഡിയിലിരിക്കെ ഉത്തരവിറക്കുന്നത് നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കാണിച്ച് സുപ്രീം കോടതി അഭിഭാഷകൻ വിനീത് ജണ്ടാൽ ലഫ് ഗവർണർക്ക് പരാതി നൽകി. ഇന്ത്യയുടെ ചന്ദ്രയാൻ മൂന്ന് വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥാനത്തിന് ശിവശക്തി പോയിന്റ് എന്ന പേര് അംഗീകരിച്ച് ഇന്റർനാഷണൽ ആസ്ട്രോണമിക്കൽ യൂണിയൻ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ശിവശക്തി പോയിന്റ് എന്ന പേര് നിർദ്ദേശിച്ചത്. I A U അംഗീകാരം ലഭിച്ചതിനാൽ ഇനി ശാസ്ത്ര ജേർണലുകളിലടക്കം ഈ പേര് ഉപയോഗിക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള അഞ്ചാം ഘട്ട സ്ഥാനാർത്ഥി പട്ടികയിൽ നൂറ്റി പതിനൊന്ന് പേരടങ്ങുന്ന സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് B J P. Sitting M പിമാരായ മേനകാ ഗാന്ധിക്ക് സുൽത്താൻപൂരിൽ സീറ്റ് നൽകിയപ്പോൾ മകൻ വരുൺ ഗാന്ധിക്ക് സീറ്റ് നിഷേധിച്ചു. ഹിമാചലിലെ മാണ്ഡിയിൽ നിന്ന് നടി കങ്കണ റണൌട്ട് മത്സരിക്കും. പട്ടികയിൽ കേരളത്തിലെ വയനാട്, ആലത്തൂർ, എറണാകുളം, കൊല്ലം എന്നീ നാല് മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണ് വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിക്കുന്നത്. നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാർ കൊല്ലത്തും എറണാകുളത്ത് കെ എസ് രാധാകൃഷ്ണനും ആലത്തൂരിൽ ടി എൻ സരസുവും മത്സരിക്കും. കോൺഗ്രസ് തോൽക്കുമെന്ന് സി പി എം നേതാവ് എ കെ ബാലൻ പറഞ്ഞതിന്റെ അർത്ഥം ബി ജെ പി ജയിക്കും എന്നാണോ എന്ന് വി ഡി സതീശൻ ചോദിച്ചു. ബി ജെ പിയെ സഹായിക്കുകയാണ് C P M. C P C P M വംശനാശം നേരിടുകയാണ്. സി പി എമ്മിന്റെ കാലനായി പിണറായി മാറിയെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു. മോഡിയെയും പിണറായിയെയും ജനങ്ങൾ മടുത്തിരിക്കുകയാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. സി പി എം ചിഹ്നം നിലനിർത്താ നിർത്താനാണ് വോട്ട് പിടിക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. വംശനാശം നേരിടുന്ന ഈനാംപേച്ചിയും മരപ്പട്ടിയുമൊക്കെയാണ് സി പി എമ്മിന് പറ്റിയ ഏറ്റവും ഉചിതമായ ചിഹ്നമെന്ന് കോൺഗ്രസ് നേതാവ് എം എം ഹസൻ. ലോകമെമ്പാടും വംശനാശം സംഭവിച്ച കമ്മ്യൂണിസം അവശേഷിക്കുന്നത് ഇപ്പോൾ കേരളത്തിൽ മാത്രമാണെന്നും ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാണണമെങ്കിൽ മ്യൂസിയത്തിൽ പോകേണ്ടി വരുമെന്നും ഹസൻ പറഞ്ഞു. പാർട്ടി ചിഹ്നം പോയാൽ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തരുന്ന ഈനാംപേച്ചി, നീരാളി തുടങ്ങിയ ചിഹ്നങ്ങളിൽ മത്സരിക്കേണ്ടി വരുമെന്ന എ കെ ബാലന്റെ പ്രസ്താവനയോട് പ്രതികരിക്കുകയായിരുന്നു ഹസൻ. ഈ വർഷത്തെ എസ് എസ് എൽ സി പരീക്ഷയുടെ ഫലം മെയ് രണ്ടാം വാരം പ്രഖ്യാപിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ പങ്കുവച്ച് വിദ്യാഭ്യാസ വകുപ്പ്. ഇന്നത്തോടെ എസ് എൽ സി പരീക്ഷ അവസാനിക്കും. ഏപ്രിൽ മൂന്ന് മുതൽ മൂല്യനിർണ്ണയം തുടങ്ങും. എഴുപത് ക്യാമ്പുകളിലായി പതിനായിരത്തോളം അധ്യാപകരെ പങ്കെടുപ്പിച്ചാണ് മൂല്യനിർണ്ണയം നടത്തുക. നാളത്തോടെ പ്ലസ് ടു പരീക്ഷകളും അവസാനിക്കും.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം പരാതിയിൽ മൂന്ന് ദിവസത്തിനകം വിശദീകരണം നൽകാൻ തോമസ് ഐസക്കിന് പത്തനംതിട്ട ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി സർക്കാർ സംവിധാനങ്ങൾ ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് പരാതി. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് തോമസ് ഐസക്കിനെതിരെ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മീഷനിലും ജില്ലാ കളക്ടർക്കും പരാതി നൽകിയിരുന്നു. ഈ പരാതിയാണിപ്പോൾ ജില്ലാ കളക്ടർ വിശദീകരണം തേടിയത്. കുടുംബശ്രീ യോഗം നടക്കുന്നിടത്ത് വോട്ട് അഭ്യർത്ഥിക്കുന്നതിൽ തെറ്റില്ലെന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ഐസക്. തോമസ് ഐസക്കിനെതിരെ തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടലംഘനത്തെ തുടർന്ന് കളക്ടർ വിശദീകരണം തേടിയതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പരാജയ ഭീതി മൂലമാണ് കോൺഗ്രസ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കളക്ടറുടെ കത്തിന് കൃത്യമായ മറുപടി നൽകുമെന്നും ഐസക് പറഞ്ഞു. യാതൊരുവിധ ഇലക്ടറൽ ബോണ്ടും നൽകാതെ വ്യവസായങ്ങൾ തുടങ്ങാൻ പറ്റുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണെന്നും ഓൺലൈനിൽ അപേക്ഷയും നൽകി ആർക്ക് വേണമെങ്കിലും ഇവിടെ നിയമാനുസൃതം വ്യവസായം നടത്താമെന്നും മന്ത്രി പി രാജീവ്. കിറ്റക്സ് എം ഡിയും ട്വന്റി ട്വന്റി നേതാവുമായ സാബു എം ജേക്കബിനെ പരോക്ഷമായി വിമർശിച്ചായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന. ഇലക്ടറൽ ബോണ്ട് വഴി ജനാധിപത്യ രീതിയിൽ നിയമപരമായിട്ടാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സംഭാവന നൽകിയതെന്ന് ട്വന്റി ട്വന്റി പാർട്ടി അധ്യക്ഷനും കിറ്റക്സ് കമ്പനി ഉടമയുമായ സാബു എം ജേക്കബ് വിശദീകരണം നൽകിയിരുന്നു. മനുഷ്യരെക്കാൾ കാട്ടുമൃഗങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന നിലപാട് ശരിയല്ലെന്ന് മാർ റാഫേൽ തട്ടിൽ. നാട്ടിൽ പൊന്നു വിളയിച്ചവരാണ് കുടിയേറ്റക്കാരെന്നും കുടിയേറ്റക്കാർ കാട്ടുകള്ളന്മാർ അല്ലെന്നും അതുകൊണ്ട് പരിഗണന അർഹിക്കുന്നുണ്ടെന്നും വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ കുടുംബങ്ങളെ സർക്കാർ ഉചിതമായ രീതിയിൽ ചേർത്ത് പിടിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന നേതാക്കളെ ഡി സി സി ഭാരവാഹികളാക്കിയതിൽ പ്രതിഷേധം. വൈസ് പ്രസിഡന്റുമാർക്കും സെക്രട്ടറിമാർക്കും പദവി നൽകാതെ വന്നതോടെ ദേശീയ നേതൃത്വത്തിന് കൂട്ടമായി പരാതി നൽകിയിരിക്കുകയാണ് യൂത്ത് നേതാക്കൾ. ഷാഫി പറമ്പിൽ പ്രസിഡന്റായ സംസ്ഥാന കമ്മിറ്റിയിലെ പതിനാറ് ജനറൽ സെക്രട്ടറിമാരെയാണ് അവരവരുടെ ജില്ലയിലെ ഡി സി സി ജനറൽ സെക്രട്ടറിമാരായി നിയമിച്ചത്. സംസ്ഥാന സെക്രട്ടറിമാരായിരുന്നവർക്കും ഭാരവാഹിത്വം നൽകില്ല. ഇത് അനീതിയെന്ന് കാട്ടിയാണ് എ ഐ സി സി നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പോലീസ് പിടിയിലായ സോബി ജോർജിന്റെ പേരിൽ കലാഭവൻ എന്ന് ഉപയോഗിക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് കല കൊച്ചിൻ കലാഭവൻ വാർത്താക്കുറിപ്പിറക്കി. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്ന തട്ടിയെന്ന പരാതിയിൽ സോബി ജോർജിനെ കഴിഞ്ഞ ദിവസം കൊല്ലത്ത് വെച്ച് കൊല്ലത്ത് ബത്തേരി പോലീസ് പിടികൂടിയിരുന്നു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.
കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രീൻ ഷോപ്പിയിൽ നല്ല കുടിവെള്ളം സമ്മാന പദ്ധതി വീണ്ടും ആരംഭിച്ചിരിക്കുന്നു.
മാസം ആയിരം രൂപ വീതമടച്ച് R O U V U F alkaline mineral water purifier സ്വന്തമാക്കാം.
നറുക്കു വന്നാൽ പിന്നീട് പണം അടയ്ക്കേണ്ടതില്ല.
പദ്ധതിയിൽ അംഗമാവാൻ ഉടൻ ബന്ധപ്പെടുക.
Nine double four seven one five one double four seven.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.